വനിതകളുടെ ബാൻഡ് സെറ്റും കുട്ടികളുടെ ബാൻഡ് സെറ്റും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്തത് അല്പം സ്പെഷ്യലാണ്. വയനാട്ടിലെ പുൽപ്പള്ളി കൃപാലയ സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ലിനറ്റ് വർഗീസ് തയ്യാറാക്കിയ ആ റിപ്പോർട്ടിൽ ആ സ്പെഷ്യൽ ബാൻഡ് സെറ്റ്.
വയനാട് പുൽപ്പള്ളിയിലെ കൃപാലയ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണിവർ. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന സ്കൂളിൽ 2004-ലാണ് ബാൻഡ് സെറ്റ് പരിശീലനം ആരംഭിക്കുന്നത്. 15 പേരുള്ള കൃപാലയ ബാൻഡ് ഇന്ന് വിവിധ സ്ഥലങ്ങളിലാണ് പരിപാടികൾ അവതരിപ്പിക്കാൻ പോകുന്നത്.
നിതീഷ് പാടി കൊടുക്കണം കേട്ടോ. നിതീഷ് മെല്ലെ താളം ഒന്ന് പിടിച്ചു തരണം കേട്ടോ. Ready, 1 2 3 start. പാ പ ധനി നി നി ധനി നി ധ മാ മ മാ പ ധ ധ ധനി നി ധ പ.
ഓരോരുത്തരുടെയും അഭിരുചികൾക്കും കഴിവുകൾക്കും അനുസരിച്ചാണ് ഓരോ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നത്.
നമ്മുടെ കൃപാലയ സ്കൂളിൽ ഈ ബാൻഡ് സെറ്റ് തുടങ്ങിയിട്ട് ഒരു 12 വർഷം കഴിഞ്ഞു. പെരുന്നാൾ കുർബാനകൾക്കൊക്കെ പെരുന്നാളുകൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ പഞ്ചായത്ത് തലത്തിലുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ പോയിട്ടുണ്ട്. ഈ ജില്ലകളിലും പുറമേയുള്ള സ്ഥലം തൃശ്ശൂരും ബാംഗ്ലൂരും അങ്ങനെയുള്ള കുറേ പ്രോഗ്രാമുകൾക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. താളം ഇങ്ങനെ ട്രംപറ്റ് വായിക്കുന്ന പാടാൻ ഇച്ചിരിയൊക്കെ അറിയുന്ന കുട്ടികളെ അങ്ങനെ പാടാനായിട്ട് പഠിപ്പിക്കുകയും ട്രംപറ്റ് വായിക്കാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും താളം ചെയ്യാൻ താളമുള്ള കുട്ടികളെ താളം ചെയ്യാനായിട്ട് അതിൻ്റെ സൈഡ് ഡ്രമ്മ്, പിന്നെ സിമ്പല്, ഓട്ടോ ഡ്രമ്മ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഇവരെ താളം പഠിപ്പിക്കുവാനും ഉപകരണങ്ങൾ വായിക്കുന്നത് പഠിപ്പിക്കാനും രണ്ട് അധ്യാപകരുണ്ട്. എന്നാൽ കുട്ടികളെ ബാൻഡ് സെറ്റിനായി ഒരുക്കുന്നത് സ്കൂളിലെ സിസ്റ്റർ ആൻട്രീസയാണ്. ഈ അധ്യാപകരിൽ നിന്ന് ബാൻഡ് സെറ്റ് പഠിച്ചതിനു ശേഷമാണ് സിസ്റ്റർ ഇവർക്ക് പരിശീലനം നൽകുന്നത്.
ഇവരെ പഠിപ്പിക്കാനായിട്ടൊരു മാഷിനെ വെക്കുന്നുണ്ട്. അതിനടുത്ത് നമ്മൾ പഠിച്ചെടുത്തിട്ട് ഞാനാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 15 പേരടങ്ങുന്ന ടീമാണ് ഈ കുട്ടികൾ ഉള്ളത്, ഈ ഗ്രൂപ്പിലുള്ളത്.
ബാൻഡ് സെറ്റ് പരിശീലനത്തിന് ശേഷം വിദ്യാർത്ഥികളിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്നും പല സ്ഥലങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ പരിപാടികൾക്കായി വിളിക്കാറുണ്ടെന്നും സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ആൻസിന പറയുന്നു.
ഇവരുടെ മാനസികവും ശാരീരികവും ഭൗതികവുമായ കഴിവുകൾ ഏറെ വർദ്ധിക്കുന്നതോടൊപ്പം ഇവരിൽ തന്നെ ഇവർക്ക് എന്തും ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വലിയൊരു ആത്മവിശ്വാസം ഇവരിൽ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഞങ്ങളുടെ കുട്ടികൾ വിവിധ ജില്ലകളിലും വിവിധ സ്ഥലങ്ങളിലും ബാൻഡ് മേളം അവതരിപ്പിക്കുമ്പോൾ മറ്റു സമൂഹം വളരെ കൗതുകത്തോടെയും ആകാംക്ഷയോടെയും അതിലുപരിയായിട്ട് ഒത്തിരിയേറെ പ്രോത്സാഹനത്തോടും കൂടി ഈ മക്കളെ നോക്കിക്കാണുന്നുണ്ട്.
പള്ളിപ്പെരുന്നാളുകൾക്കും മാർച്ച് പാസ്റ്റുകൾക്കും മുന്നിൽ ഇന്ന് കൃപാലയ ബാൻഡ് സജീവമാണ്. ബാൻഡ് പരിശീലനത്തിലൂടെ ഇവർ ഇപ്പോൾ ജീവിതത്തിന്റെ താളവും പതിയെ പഠിക്കുകയാണ്. ന്യൂസ് മലയാളം, വയനാട്.